അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബലിപെരുന്നാളാണ്. ഉളുഹിയ്യത്തിന്റെ മാംസം അതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കപ്പെടാറുള്ള ഒരു സംശയമാണ്, അത് അമുസ്ലിമുകൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് അമുസ്ലിമുകൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് ഷാഫിഈ മദ്ഹബിന്റെ പ്രബലമായ വീക്ഷണമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉദഹയ്യത്തിന്റെയും അഖീഖയുടെയും മാംസം അമുസ്ലിങ്ങളായ ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഉദഹിയ്യത്തെന്നല്ല ഏത് അറവുകളും അത് മുസ്ലിമായ ആൾ അറുത്തത് മാത്രമേ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. കോഴിയായാലും ആടായാലും പോത്തായാലും ഏത് മൃഗങ്ങളും പക്ഷികളുമായ ആണെങ്കിലും കഴിക്കാൻ പാടുള്ള ജീവികളുടേത് ഒരു മുസ്ലിമായ ആള് അറുത്തെങ്കിൽ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും നമുക്കറിയാവുന്ന ഒരു മസലയാണ്. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കണം നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ കുടുംബങ്ങളിലുള്ള വഹാബികളായ അല്ലെങ്കിൽ നമ്മെ മുശ്രിക്കുകളും കാഫറുകളുമായി ചിത്രീകരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെയും ഷിർക്കും കുഫറുമാണെന്ന് പറയാൻ വേണ്ടി മാത്രം രൂപം കൊണ്ട പുത്തനാശയക്കാരായ ആളുകളിലേക്ക് ഉളുഹിയ്യത്തിന്റെയും അഖീഖയുടെയും മാംസം നൽകാൻ പറ്റുമോ? ഉളുഹിയ്യത്തിന്റെയും അഖീഖയുടെയും മാംസം അവർ നമുക്ക് കൊണ്ടുവന്നു തന്നാൽ അത് വാങ്ങാൻ പറ്റുമോ? ഈ രണ്ട് വിഷയം സാധാരണഗതിയിൽ ചോദ്യം വരാറുള്ള സംഭവമാണ്. ഞാൻ എന്റെ നാട്ടിലും പരിസരത്തും എന്റെ കുടുംബത്തിലുമുള്ള എല്ലാ വഹാബികളോടും പറയാറുള്ളത്, ഇനി അവർ കേട്ടിട്ടില്ലെങ്കിൽ പറയാനുള്ളത്, എന്റെ വീട്ടിലേക്ക് ഒരു വഹാബിയും സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിലെ ഈ ബലിയറുക്കൽ കർമ്മം ആരാണ് നിർവഹിക്കാറുള്ളത്? സാധാരണ ഒരു മഹല്ല് പള്ളിയിലെ മുക്രിയോ അല്ലെങ്കിൽ ആ മുക്രിയെ പോലെ തത്തുല്യമായ ഒരു റോൾ നിർവഹിക്കുന്നതോ ആയ ആളുകളാണ് സാധാരണ നമ്മുടെ നാടുകളിലുള്ള ഉദഹിയത്ത് അറുക്കാറുള്ളത്. ഞാനിത് പറയാൻ കാരണം, ഒരു ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്റിൻ വഅദദ് ലാ കഅഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് മുത്തുനബി തങ്ങളോട്, നബി തങ്ങളെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ തെറ്റു കാരണം ഞാൻ വലിയ ബേജാറിലാണ്, അങ്ങ് രക്ഷപ്പെടുത്തുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്ന അർത്ഥം വരുന്ന ആ വരി ചൊല്ലുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും ഷിർക്ക് ചെയ്യുന്നവരാണ്, മുശ്രിക്കുകളാണ് എന്നാണ് ഇവിടെയുള്ള വഹാബികളും പുത്തൻവാദികളായ ഒട്ടുമുക്കാൽ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിശ്വാസവും അതാണ്. എന്ന് പറഞ്ഞാൽ ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് മുശ്രിക്ക് എന്ന് പറയാം. ചിലപ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ഷിർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ മുശ്രിക്ക് എന്ന് പറയാറില്ല. അത് പിന്നെ പിന്നെ ഞാനിപ്പോ ഒരാളെ കുറിച്ച് നിങ്ങൾ ഒരു 10,000 രൂപ കട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി, പിന്നെ കള്ളനാണെന്ന് ആ നാട്ടുകാർ അവനെ കുറിച്ച് പറയണോ പറയണ്ടേ എന്നുള്ളത് നാട്ടുകാർ തീരുമാനിക്കൂ. അങ്ങനെയാണല്ലോ 10,000 കക്കുന്നയാൾക്കാണ് കള്ളൻ എന്ന് പറയാ എന്ന് പറഞ്ഞതുപോലെ ശിർക്ക് ചെയ്യുന്ന ആൾക്കാണ് മുശ്രിക്ക് എന്ന് പറയാം. അതുകൊണ്ട് ആ വക അടവ് നയങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട. ശിർക്ക് ചെയ്യുന്നവരാണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവർ നമ്മളുടെ നാട്ടിലുള്ള മൊല്ലാക്കന്മാർ അറുത്ത മാംസം എങ്ങനെ അവർ കഴിക്കും? എങ്ങനെ അവർക്ക് വാങ്ങാൻ കഴിയും? എങ്ങനെയാണ് അവർക്കതിൽ പങ്കുചേരാൻ കഴിയുക? നമ്മുടെ നാടുകളിൽ കല്യാണങ്ങളിലും അതുപോലെ തന്നെ മറ്റു പരിപാടികളിലൊക്കെയും അറുക്കപ്പെടുന്ന ജീവികളെ അറുത്തതാരാണെന്ന് ചോദിച്ചാൽ ആ നാട്ടിലെ പ്രധാനപ്പെട്ട നല്ല പക്ക സുന്നിയായ ആളുകളാണ് സാധാരണഗതിയിൽ അറുക്കാറുള്ളത്. ഈ മാംസം ഒരു മുശ്രിക്കാണ് ഇദ്ദേഹം എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് കഴിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കണ്ട. കാരണം അവരുടെ വിശ്വാസപ്രകാരം അത് കഴിക്കാൻ പാടില്ലാത്ത, കഴിക്കൽ ഹറാമായ ഒരു വസ്തുവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അവർ അറുത്തത് നമുക്ക് തരാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മുടെ ഷാഫിഈ മദ്ഹബിന്റെ വീക്ഷണം അനുസരിച്ച് ഉളുഹിയ്യത്തിന്റെയും അഖീഖയുടെയും മാംസം മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ മുശ്രിക്കിന് കൊടുക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ അമുസ്ലിങ്ങളായ ആളുകൾക്ക് നമ്മളാരും ഉളുഹിയ്യത്തിന്റെയും അഖീഖയുടെയും മാംസം കൊടുക്കാറുമില്ല. അത് കൊടുക്കൽ നമുക്ക് ഹറാമാണ് എന്ന വിശ്വാസം അവർക്കുമുണ്ട്, നമുക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളാരും അതിന് മുതിരാറില്ല. എന്നതുപോലെ അവരെ പോലെയാണ് ഇവിടെയുള്ള ഹൈന്ദവരായ ആളുകൾ ഗുരുവായൂരും അതുപോലെ തന്നെ മറ്റും പോകുന്നത് പോലെയാണ് നമ്മൾ അജ്മീറിലും മമ്പുറത്തും പോകുന്നത്. നമ്മളും അവരും സമമാണ്. നമ്മളും മക്കയിലെ മുശ്രിക്കുകളായ അബൂജഹലും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയാൻ വേണ്ടി ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മെ മുശ്രിക്കുകളും കാഫിറുകളുമാണെന്ന് വരുത്തി തീർക്കുന്ന ഈ വിഭാഗങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം തരാൻ പറ്റുക? ഉളുഹിയ്യത്തിന്റെ മാംസം ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കൽ ഹറാമാണെന്നല്ലേ നമ്മുടെ വീക്ഷണമുള്ളത്. അതുകൊണ്ട് നമ്മുടെ അരികിലേക്ക് വഹാബികളായ ആളുകൾ മാംസം കൊണ്ടുവരുമ്പോൾ ചോദിക്കണം, ഷിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകളായ ആളുകൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കൽ ഹറാമാണല്ലോ, എന്തിനാണ് നിങ്ങൾ ഹറാം ചെയ്യുന്നത്, ഇങ്ങോട്ടത് കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം നമുക്കുണ്ടാകണം. അതുപോലെ ഉളുഹിയ്യത്തിന്റെ മാംസം നമ്മൾ അറുത്തത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് ചോദ്യം വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം ഞങ്ങൾ മുശ്രിക്കുകളാണ്, നിങ്ങളുടെ വിശ്വാസപ്രകാരം ശിർക്ക് ചെയ്യുന്ന ആളുകൾ അറുത്തത് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മൊല്ലാക്കമാരറുത്ത സുന്നികളായ മൻഖൂസ് മൗലിദും ഖുതുബിയ്യത്തും നടത്തുന്ന മുസ്ലിം പിന്നെ നിങ്ങളുടെ വിശ്വാസപ്രകാരം ശിർക്ക് ചെയ്യുന്ന ഞങ്ങളറുത്തത് നിങ്ങൾക്ക് തിന്നാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ, അത് കഴിക്കൽ നിങ്ങൾ ഹറാമാണല്ലോ, നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് മാംസം തരുന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും വഹാബികളുടെ ഈ പറയുന്നതൊന്നും ചെയ്യുന്നത് വേറെ ഒന്നും. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയാത്ത കാര്യം എന്തിനു നിങ്ങൾ പറയണമെന്ന ചോദ്യം അവരുടെ മുഖത്ത് നോക്കി നമുക്ക് ചോദിക്കാനുണ്ട്. ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നവരും മുശ്രിക്കുകളും അബൂജഹലിനു സമാനമായ ആളുകളുമാണെന്ന് ഖുർആനും ആയത്തും ഹദീസും ഉദ്ധരിച്ചു പറയുന്ന ആളുകൾ പിന്നെ യാതൊരു വിധത്തിലും ഞങ്ങളോട് സലാം പറയാൻ പാടില്ല. മുശ്രിക്കുകളോട് സലാം പറയൽ ഹറാമാണ്. ഇപ്പോ നമ്മൾ അങ്ങോട്ട് സലാം പറയാതിരിക്കുമ്പോൾ പരിഭവമാണ്, ഞങ്ങളോട് സുന്നികൾ സലാം പറയാൻ വരുന്നില്ല. കൂട്ടരെ, ശിർക്ക് ചെയ്യുന്ന ആളുകളോട് സലാം പറയാൻ പറ്റുമോ? അവർ സലാം പറഞ്ഞാൽ മടക്കാൻ പറ്റുമോ? അപ്പം മുശ്രിക്കുകളായ ആളുകൾക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ ഇവിടെയുള്ള സുന്നികളായ ആളുകൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാണെന്നും തൗഹീദിന്റെ വക്താക്കളാണെന്നും അംഗീകരിക്കുക. അതല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകളായ ആളുകളുടെ നിയമം പാലിച്ചുകൊണ്ട് സുന്നികളായ ആളുകളോട് പെരുമാറാൻ നിങ്ങൾ തയ്യാറാവുക.